കഴിഞ്ഞ തവണ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, മുദ്രാ ലോൺ എങ്ങനെ കിട്ടുമെന്ന്.
അതെ.
പക്ഷേ മുദ്രാ ലോൺ കിട്ടുന്നില്ല, അതിനിനി എന്താ പ്രതിവിധി എന്ന് ചോദിച്ചാണ് പലരും ആ, വിളിച്ചത്. എന്താണ് അതിന് പ്രതിവിധി? അപേക്ഷിച്ചിട്ടും കിട്ടുന്നില്ല, അതിന് പ്രതിവിധി എന്താണ്?
രണ്ട് കാര്യങ്ങളും ഉണ്ട്. ഒന്നെങ്കിൽ മുദ്രാ ലോണിനെ പറ്റി കൂടുതൽ ബാങ്ക് ഓഫീഷ്യൽസിന് കൂടുതൽ ഇൻഡെപ്ത് ആയിട്ട് പഠിച്ചിട്ടുണ്ടാവില്ല. ഇല്ലെങ്കിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന പ്രോജക്റ്റുകൾ ഫീസിബിൾ ആവാതെയോ ഇല്ലെങ്കിൽ പ്രോപ്പറായിട്ട് എന്തെങ്കിലും ടെക്നിക്കൽ റീസൺസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് റിജക്റ്റ് ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ കിട്ടാതിരിക്കാൻ പാടുള്ളൂ. പിന്നെ ആ, മൂന്നാമതൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ്, ഞാൻ എന്താണോ വിൽക്കാൻ ശ്രമിക്കുന്നത് അതിൽ എനിക്ക് നല്ലതായിട്ടുള്ള പരിജ്ഞാനങ്ങൾ ഉണ്ടായിരിക്കണം. എങ്കിലേ നമുക്ക് ഫ്രണ്ടിലിരിക്കുന്ന ആളെ അതിനെപ്പറ്റി ഇമ്പ്രസ് ചെയ്യാനും പറ്റത്തുള്ളൂ, കൺവിൻസ്ഡ് ആക്കാനും നമുക്ക് പറ്റുള്ളൂ. ഇതിലെവിടെയെങ്കിലും പാളിച്ചകൾ വന്നാലും കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഏഹ്, നമുക്കിപ്പോൾ കിട്ടിയില്ല, നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ഒരു ഏഹ്, ഇതൊക്കെ അവതരിപ്പിച്ചു, എല്ലാം കൊണ്ടു കൊടുത്തു, പക്ഷേ നമുക്ക് ഈ പറയുന്ന ലോൺ അനുവദിച്ചില്ല എങ്കിൽ നമുക്ക് എവിടെ പരാതിപ്പെടാം?
ഒന്നും വേണ്ട, നമ്മൾ ആ മാനേജറുടെ അടുത്ത് പറയുക എല്ലാം പെർഫെക്റ്റാണ്, എല്ലാം ഓക്കെയാണ് എങ്കിൽ നമ്മൾ പറയുക, സർ എന്തുകൊണ്ട് എനിക്ക് എൻ്റെ ഫയൽ പോലും സ്വ- കഴിഞ്ഞ ദിവസം എനിക്കൊരു കോൾ വന്നതാണ്, ഫയൽ സ്വീകരിക്കുന്നില്ല എന്ന്. എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ എഴുതി തരാൻ പറയൂ. എ- എഴുതി തരാൻ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു എങ്കിൽ ഇവിടെ വെക്കൂ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അതുപോലെ നമുക്ക് അവർക്കുള്ള ഒരു ബാങ്കിനുള്ള റൈറ്റ് പോലെ തന്നെ നമുക്കുമുണ്ട് റൈറ്റ് അവരോട് ചോദിക്കാനായിട്ട്. എന്തുകൊണ്ട് നമ്മുടെ ഫയൽ സ്വീകരിക്കുന്നില്ല, അതിൻ്റെ റീസൺ മതി. നമ്മളവരോട് വഴക്കുണ്ടാക്കാനോ ഒന്നും പോകുന്നില്ല. What is the reason for rejecting my file എന്നൊരു ചോദ്യം നമ്മൾ ചോദിച്ചാൽ സംഭവം മൊത്തം മാറും. ഇതെന്താണെന്ന് വെച്ചാൽ എല്ലാ മാനേജേഴ്സും അല്ലെങ്കിൽ എല്ലാ ബാങ്കും വിചാരിക്കണ അവരുടെ കയ്യിലുള്ള കാശെടുത്ത് നമുക്ക്, അവരുടെ പേഴ്സണൽ കയ്യിലുള്ള കാശെടുത്ത് നമുക്ക് തരുന്ന പോലെ അവർ ചിന്തിക്കണത്. അവർ ഈ പ്രോജക്റ്റിനെ പറ്റി പഠിച്ചിട്ടുമില്ല. കാരണം അവർ പഠിക്കുന്നത് മുഴുവനും കോടികളുടെ കൊളാട്രൽ സെക്യൂരിറ്റി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. സ്വാഭാവികം അവരെ ടാർഗറ്റ് എത്തിക്കണമെങ്കിൽ നമ്മളവരെ ബ്ലെയിം ചെയ്തിട്ട് അവരെ ടാർഗറ്റ് എത്തിക്കണമെങ്കിൽ അതും വേണം. അപ്പോഴായിരിക്കും നമ്മുടെ നമ്മൾ പത്ത് ലക്ഷം രൂപയോ അഞ്ച് ലക്ഷം രൂപയോ ചോദിച്ച് പോകുന്നത് കൊളാട്രൽ ഫ്രീ വേണമെന്ന്. പിന്നെ കൊളാട്രൽ ഫ്രീ വേണമെന്ന് കൊളാട്രൽ വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മെഷീനറി അവരുടെ കൊളാട്രൽ ആണല്ലോ. നമ്മളത് അടച്ച് തീരണ വരെ അവർക്ക് ഹൈപ്പോത്തിക്കേറ്റഡ് അല്ലേ? അപ്പം അത് അത് നമ്മൾ ചോദിക്കണം, സർ ഞങ്ങൾ നമ്മുടെ മെഷീനറി നിങ്ങൾക്ക് ഹൈപ്പോത്തിക്കേറ്റ് ചെയ്തിട്ടാണല്ലോ നിങ്ങൾ ഞങ്ങൾക്ക് പൈസ തരുന്നത്, പിന്നെ എന്തുകൊണ്ട് നിങ്ങളത് റിജക്റ്റ് ചെയ്യണോ എന്ന് പറഞ്ഞില്ലെങ്കിൽ അത് എഴുതി വാങ്ങിക്കുക, ഫോളോ അപ്പ് ചെയ്യുക.
അതെ.
ഫോളോ അപ്പ് ചെയ്തിട്ട് നടന്നില്ലെങ്കിൽ there is a grievance cell in M S M E. ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങൾ ഇതെല്ലാം എടുത്തു കഴിഞ്ഞാൽ, അതായത് ലീഗൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം ആക്കി കഴിഞ്ഞാൽ ഉദ്യം രജിസ്ട്രേഷൻ എടുത്തിരിക്കണം.
ഉദ്യം രജിസ്ട്രേഷൻ എടുത്തിരുന്നാൽ തന്നെ നമ്മൾ എം എം എസ് എം ഇയുടെ ഉള്ളിൽ വന്നു. അപ്പം നമുക്ക് എം എസ് എം ഇയിൽ ഒരു ഗ്രീവൻസ് സെല്ല് തന്നെ ഉണ്ട് ഏഹ് ഇതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട്. അവർ വിളിച്ച് ചോദിക്കും, what is the reason other than CIBIL and technical reasons കേട്ടോ. ചോദിച്ചാൽ അവർ ഡെഫിനറ്റ്ലി അത് ടേക്കപ്പ് ചെയ്യും. ടേക്കപ്പ് ചെയ്യാതിരിക്കില്ല ഒരിക്കലും.
ഓക്കെ, അപ്പോൾ ഒരു ഞാൻ പ്രോജക്റ്റ് റിപ്പോർട്ട് സമർപ്പിച്ചു. അപ്പോൾ ഈ പ്രോജക്റ്റ് റിപ്പോർട്ടിൽ നിന്ന് ലാഭം ഉണ്ടാവുമെന്ന് എനിക്ക് വിശ്വാസമില്ല എന്നാണ് മാനേജർ പറയുന്നതെങ്കിലോ?
അല്ല, പ്രോജക്റ്റ് റിപ്പോർട്ടിൽ അങ്ങനെ ഒരു മാനേജർക്ക് പറയാനായിട്ടുള്ളൊരു അവകാശമില്ല. പിന്നെ എന്ത് പ്രോജക്റ്റും ചെയ്യുമ്പോൾ, ഞാനതാ പറയണത്, എന്ത് പ്രോജക്റ്റ് ചെയ്യുവാണെങ്കിൽ എൻ്റെ പ്രോജക്റ്റിന് ഞാനാണ് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കൊടുക്കേണ്ടത്.
അതെ.
ഫീസിബിലിറ്റി സ്റ്റഡി നടത്തിയിട്ടാണല്ലോ നമ്മൾ ഈ പ്രോജക്റ്റ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണത്.
അതെ.
പലരും ഫീസിബിലിറ്റി ഒരു സ്റ്റഡി നടത്താതെയാണ്. അത് നമ്മുടെ ജനങ്ങളിൽ ഉണ്ടാവുന്ന ഒരു അറിവില്ലായ്മ കൊണ്ട് ബിസിനസ് തുടങ്ങണം, എനിക്കും തുടങ്ങണം, ബാക്കിയുള്ളവർ തുടങ്ങി എനിക്കും തുടങ്ങണം, അങ്ങനെയല്ല. നമ്മൾ ആ അത് നമുക്ക് എവിടെ വിൽക്കാൻ പറ്റും, അത് നമുക്ക് എന്ത് മാർക്കറ്റ് കിട്ടും, അത് എത്ര രൂപയ്ക്ക് കിട്ടാം, ഇങ്ങനൊരു ബേസിക് ആയിട്ടുള്ള സ്റ്റഡി നടത്തിയാൽ ആ ഫീസിബിലിറ്റി റിപ്പോർട്ടിലൊന്നും ഒന്നും നമുക്ക് ഏഹ്, ഒരു മാനേജർക്ക് അത് റിജക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എൻ എൻ്റെ അതായത് എൻ്റെ പ്രോഡക്റ്റിനെ വളർത്താനായിട്ട് എന്നെ എനിക്ക് എനിക്കറിയണതിനെക്കാട്ടിലും വേറെ ആർക്കും അറിയില്ല. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് നമ്മൾ ഉണ്ടാക്കണം. നമ്മുടെ വർക്കിലും നമ്മുടെ പ്രോജക്റ്റ് റിപ്പോർട്ടിലും അതുണ്ടായിരിക്കണം. അത് അത് പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ കണ്ടാൽ അറിയാൻ പറ്റും. ഒരു ഒരു എഡ്യൂക്കേറ്റഡ് മാനേജർ ആണെങ്കിൽ ഉണ്ടാവും. പിന്നെ ചിലതൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മലയാളികളുടെ ഇടയിൽ പൊതുവേ ഉള്ളത് എങ്ങനെയെങ്കിലും ഒരു തട്ടിക്കൂട്ടി ഒരു ലോൺ എടുക്കാൻ വേണ്ടി, അതായത് വേറൊരു കടം വീട്ടാൻ വേണ്ടിയിട്ട് ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് വരുമ്പോഴാണ് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി കൊണ്ട് കൊടുക്കും. അത് അവരും എക്സ്പീരിയൻസ്ഡ് ആൾക്കാരാണല്ലോ ബാങ്കിലെ മാനേജേഴ്സ്.
അതെ.
അവർക്കത് ഈസിലി അത് അവർക്ക് മനസ്സിലാക്കാം. പക്ഷേ നമ്മൾ വയബിളായിട്ടൊരു പ്രോജക്റ്റ് വെച്ചാൽ അവർക്കത് റിജക്റ്റ് ചെയ്യാൻ പറ്റൂല. അവർ ആദ്യമൊക്കെ പറഞ്ഞാലും അവർക്ക് റിജക്റ്റ് ചെയ്യാൻ പറ്റൂല. You can go on the upper level also. ഇപ്പം മാനേജർ സംസാരിച്ചില്ലെങ്കിൽ അവരുടെ മുകളിലത്തെ ലെവലിൽ സംസാരിക്കാമല്ലോ നമുക്ക്. അതിൻ്റെ മുകളിലത്തെ ലെവലിൽ സംസാരിക്കാം, എം എസ് എം ഇയിൽ നമുക്ക് സംസാരിക്കാം. അങ്ങനെ അങ്ങനെ ഒരു പാറ്റേണിൽ പോയാൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ലോ- പിന്നെ ആർക്കും അറിയാത്തതൊരു കാര്യമുണ്ട്. പലരും ലോൺ എടുത്തിട്ടുണ്ടാവും, ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടാവും ബിസിനസ്സിന് വേണ്ടിയിട്ട്. അത് ആ പാസ്ബുക്ക് എടുത്ത് നോക്കിയാൽ അറിയാം, മുദ്ര, ശിശു, ഏ അതുണ്ടാവും. പക്ഷെ അത് കണ്ടിട്ടുണ്ടാവില്ല. കുറേ പേരങ്ങനെ അവെയിൽ ചെയ്തവരുണ്ട്, അറിയാത്തവരുമുണ്ട്. അങ്ങനെ ഒരു ഒരു കാറ്റഗറി ഓഫ് ആൾക്കാർ. എന്നിട്ട് എനിക്ക് മുദ്രാ ലോൺ കിട്ടുന്നില്ല എന്ന് പറയും. പക്ഷെ അവർക്ക് അവെയിൽ ചെയ്തിരിക്കണ മുദ്രാ ലോൺ അവർക്ക് തന്നെ അറിയില്ല.
അതെ അതെ.
അവർക്കറിയില്ല അത്. പക്ഷെ അവർ ആ പാസ്ബുക്ക് എടുത്ത് നോക്കിയാൽ അറിയാം, മുദ്ര, ശിശു, അല്ലെങ്കിൽ ഇതിൽ എഴുതിയിട്ടുണ്ടാവും, തരുൺ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ അതറിയാതിരിക്കുന്നത് ആൾക്കാർ.
ഓക്കെ, അപ്പോൾ ഈ റിജക്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്ന ആൾക്കാർക്ക്, അതായത് ഇത്തരത്തിലൊരു ഗ്രീവൻസ് ഉണ്ടെങ്കിൽ ഈ M S C M S M M E അല്ലാതെ അതിന് ഉം, മുകളിൽ വേറെ ഏതെങ്കിലും ഇപ്പോൾ പ്രധാനമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസിലോ അതെങ്ങനെയാണ്?
അതെ. പിന്നെ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി പ്രധാനമന്ത്രിയുടെ സൈറ്റിൽ പോയാൽ റൈറ്റ് ടു പി എം ഉണ്ട്, അതിൽ ചെയ്യാം. പക്ഷെ ഞാൻ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുള്ളൂ, ഏത് പ്രോജക്റ്റ് എടുത്താലും എല്ലാം ലാഭകരമാവും അതൊന്നും ഞാൻ പറയത്തില്ല, സക്സസ് ആവും എന്ന് പറയില്ല. പക്ഷെ എന്നാലും ഒരു നോർമൽ പ്രോജക്റ്റ് ആയിരിക്കണം നമ്മൾ കൊണ്ടുപോകേണ്ടത്. ഒരു ഒരു അറ്റ്ലീസ്റ്റ് ഒരു ബ്രേക്ക് ഈവണെങ്കിലും ആവണം എന്നുള്ളൊരു ചിന്തയോട് കൂടി വേണം നമ്മളതിന് പോകാൻ. റൈറ്റ് ടു പി എമ്മിൽ എഴുതിയാലും അവിടുന്നും ഇമ്മീഡിയറ്റ്ലി ഇൻഡസ്ട്രിയൽ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടും എം എസ് എം ഇയിലോട്ടും ലെറ്റർ വരും. അതിന് ഡെസിഗ്നേറ്റഡ് ഒരു ഓഫീസറും ഉണ്ടായിരിക്കും പി എം ഒ ഓഫീസിൽ നിന്ന്.
അപ്പോൾ അപ്പോൾ അത് നേരെ ബാങ്കിനായിരിക്കും ബന്ധപ്പെടുക, നമ്മളെ ആയിരിക്കും ബന്ധപ്പെടുക?
നമുക്കും കോപ്പി വരും, ബാങ്കിനെയും ബന്ധപ്പെടും, ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിനെയും ബന്ധപ്പെടും, എം എസ് എം ഇയും ബന്ധപ്പെടും. ഈ കോപ്പി എല്ലാവർക്കും പോയിട്ടുണ്ടാവും. ഇവർക്ക് നാ നമുക്കൊഴിച്ച് ബാക്കി മൂന്ന് പേർക്ക് ഇതൊരു തലവേദനയാണ്. അപ്പം they they are answerable. മനസ്സിലായോ? എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല ലോൺ? ഒരു ആൻസറബിൾ ആണ്. എൻ്റെ സിബിൽ സ്കോർ ഓക്കെ ആണല്ലോ, എൻ്റെ ബാക്കിയുള്ള ഇത് പ്രോജക്റ്റ് ഫീസിബിൾ ആണല്ലോ, പിന്നെ what is the reason ചോദിക്കും. ചോദിക്കുമ്പോഴത്തേക്കും നാച്ചുറലി ആ ബാങ്ക് മാനേജർ ആൻസറബിൾ ആണ്.
ആൻസറബിൾ ആണ്.
നമ്മളത് നമ്മൾ നമ്മുടെ അവകാശങ്ങൾ നമ്മൾ ചോദിക്കാത്തത് പലപ്പോഴും പറ്റുന്നത്. എന്നിട്ട് ഈ സാറ് എന്നെ വിളിച്ച പുള്ളി ചോദിച്ചു കഴിഞ്ഞ ദിവസം, സാർ എനിക്ക് എഴുതി തരുമോ ചോദിച്ചപ്പം എടുത്തു വെച്ചു ഫീസ്. അപ്പം ഞാൻ പറഞ്ഞു ഇനി പോകുമ്പം അടുത്ത പ്രാവശ്യം ഒരാഴ്ച കഴിഞ്ഞ് പോവുക, ഒന്നും കൂടെ പോവുക, പോയിട്ട് പ്രോജ എവിടം വരെ എത്തി, പേപ്പർ എവിടം വരെ എത്തിയെന്ന് ചോദിക്കുക. ചോദിച്ചിട്ട് പിന്നെയും അയാൾ പറയുകയാണെങ്കിൽ എഴുതി തരാൻ പറയുക. പറഞ്ഞാൽ നമ്മൾക്ക് കിട്ടും.
അതായത് നമ്മളുടെ അവകാശമാണത്. ഈ ലോണിന് യാതൊരു ഉം, ഉം, തടസ്സവും നിൽക്കാൻ ആർക്കും കഴിയില്ല.
അതെ, ആർക്കും കഴിയില്ല. കാരണം നമ്മൾ എടുക്കുന്നത് ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിലല്ലേ നമ്മൾ എടുക്കുന്നത്. നമ്മുടെ മിഷനറി ഹൈപ്പോത്തിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ക്രെഡിറ്റ് ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ നമ്മൾ അവരുടെ എല്ലാ പേപ്പേഴ്സും ഒരു പത്ത് നൂറ് പേപ്പേഴ്സും നമ്മൾ ഒപ്പിട്ട് കൊടുക്കുമല്ലേ. Then what is the problem? എപ്പോഴും അത് അതൊരു തടസ്സമായി നോക്കരുത്. പിന്നെ ചിലർക്ക് അറിവില്ലായ്മ കൊണ്ട് പോകുമ്പം എന്തെങ്കിലും പേപ്പർ വർക്കിൽ എന്തെങ്കിലും ടെക്നിക്കൽ പ്രോബ്ലംസ് ഒക്കെ വരുന്നതാണ് ഈ മേജർ ഇഷ്യൂ വരുന്നത്. പിന്നെ അഗ്രികൾച്ചറൽ ലോണ് ഇതിൽ കിട്ടില്ല, അതിന് വേറെ ലോണാണ്. മിക്കവരും പോകുന്നത് അതിന് വേണ്ടിയിട്ട്, അഗ്രികൾച്ചറൽ ലോണിനൊക്കെ വേണ്ടി പോവും, കൃഷിക്ക് വേണ്ടിയൊക്കെ പോവും. അത് ഇതല്ല, അതിന് വേറെ സ്കീമാണ് ഉള്ളത്.
ഇത് അപ്പോൾ പ്യുവർലി ഒരു വ്യവസായം ചെയ്യുന്നതിനായിട്ട് ഈ ഒരു ആ മാനുഫ അതെ,
വ്യവസായം, മാനുഫാക്ചറിങ്, പ്രോസസ്സിങ്, ട്രേഡിങ്, സർവീസ്, ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്. മിക്കവരും എനിക്ക് തോന്നുന്നു ഇടുക്കി ആ സൈഡിലുള്ളവരൊക്കെ പോകുന്നത് ഈ കൃഷിക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്.
കൃഷി ആവശ്യത്തിന്.
അതിനവർ അലോ ചെയ്യത്തില്ല.
ഇപ്പോൾ മുദ്രാ ലോൺ ആർക്കും കിട്ടാതിരിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം.
പിന്നെ യഥാർത്ഥ്യമായിട്ട് ആർക്കും കിട്ടാതിരിക്കില്ല. അതിൻ്റേതായ വഴി കൂടെ പോയി അതിൻ്റേതായ ചലഞ്ചസ് ഏറ്റെടുത്ത് നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ഫൈറ്റ് ചെയ്യണം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇന്ത്യ ലൈവാണ്. അതുകൊണ്ട് ഇന്ത്യ ലൈവിനെ നിങ്ങൾ പിന്തുണയ്ക്കുക, ഇന്ത്യ ലൈവിനെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഇന്ത്യ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻസ് യഥാസമയത്ത് വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോകൾ കാണാൻ കഴിയും. അത് ലൈക്ക് ചെയ്യുക, വീഡിയോകളിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക.